നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. അത്യാധുനിക സൗകര്യത്തോടെ നവീകരിച്ച ജി ടെക് കമ്പ്യൂട്ടർ സെന്ററിന്റെ ഉദ്ഘാടനം ആഗസ്റ്റ് പതിനെട്ടിന് രാവിലെ പത്ത് മണിക്ക് തലശ്ശേരിയിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പുതിയ സാങ്കേതിക വിദ്യകൾ ഉൾപ്പെടുത്തി സജ്ജീകരിച്ച ജി ടെക് കമ്പ്യൂട്ടർ എഡ്യൂക്കേഷൻ സെന്ററിന്റെ ഉദ്ഘാടനം തിങ്കളാഴ്ച രാവിലെ പത്ത് മണിക്ക് G Tech All India Marketing Manager Anwar Sadiq നിർവഹിക്കുമെന്ന് മാനേജ്മെന്റ് പ്രതിനിധികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അപ്പോൾ എ ഐ, ഡാറ്റ സയൻസ്, അതേപോലെ തന്നെ റോബോട്ടിക്സ് പോലെയുള്ള പുതിയ ടെക്നോളജികളെ ഉൾക്കൊള്ളാൻ പറ്റുന്ന രീതിയിലേക്ക്, ഇപ്പോൾ നിലവിലുള്ള ആ ഒരു സാഹചര്യത്തിൽ നിന്ന് മാറി കുറച്ചുകൂടി പുതിയ ടെക്നോളജിയൊക്കെ ഉൾപ്പെടുത്തി പുതിയ ഒരു കെട്ടിടത്തിലേക്ക് നമ്മുടെ സ്ഥാപനം മാറുകയാണ്. അപ്പം അത് നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ ഈ ഒരു പ്രസ് മീറ്റ് വിളിച്ചിട്ടുള്ളത്. നമുക്ക് പിന്നെ ഒരുപാട് പുതിയ ടെക്നോളജികൾ വന്നിട്ടുണ്ട് എന്ന് ഞാൻ പറയുമ്പോൾ എല്ലാവരും ആദ്യം എ ഐനെ കുറിച്ച് മാത്രം അല്ലെങ്കിൽ ഡാറ്റ ബിഗ് ഡാറ്റനെ കുറിച്ചൊക്കെ മാത്രം പറയുക. പക്ഷെ അതല്ലാതെ തന്നെ പുതിയ പിന്നെ വിദ്യാഭ്യാസ നയവുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ my credits എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമുണ്ട്, കുട്ടികൾക്ക് സ്കിൽ ക്രെഡിറ്റ് ലഭ്യമാകുന്ന രീതിയിലേക്കുള്ള കോഴ്സുകൾ. അപ്പൊ ഇത്തരത്തിലേക്കുള്ള കോഴ്സുകളൊക്കെ നടത്തുന്നതിലേക്ക് വേണ്ടി കൂടുതൽ സിസ്റ്റം ആവശ്യമായിട്ട് വന്നു. കൂടുതൽ പുതിയ രീതിയിലേക്കുള്ള സംവിധാനങ്ങളും ലാബ് സൗകര്യങ്ങളും ഒക്കെ ആവശ്യമായി വന്നതുകൊണ്ടാണ് നമ്മൾ ഇത്തരണത്തിൽ ഒരു പുതിയ ഒരു മാറ്റം നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്.
പുതിയ വിദ്യാഭ്യാസ രീതിക്കനുസൃതമായ എ ഐ ഇന്റഗ്രേറ്റഡ് കോഴ്സുകളും റോബോട്ടിക്, ഡാറ്റാ സയൻസ് തുടങ്ങിയ ട്രെൻഡിംഗ് കോഴ്സുകളും അഭ്യസിക്കാനുള്ള ലാബ് സൗകര്യം ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ പുതിയ സെന്ററിൽ ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ വിദ്യാർത്ഥികൾക്ക് ജി ടെക് പ്ലേസ്മെന്റ് വഴി ജോലി ലഭ്യമാക്കാൻ പ്ലേസ്മെന്റ് പോർട്ടലും ആരംഭിച്ചിട്ടുണ്ട്. ഉദ്ഘാടനത്തിന്റെ ഭാഗമായി സാമ്പത്തിക പ്രയാസം നേരിടുന്ന അഞ്ച് വിദ്യാർത്ഥികൾക്ക് സൗജന്യ പ്രവേശനവും അനുവദിക്കുമെന്ന് വാർത്താ സമ്മേളനത്തിൽ ജി ടെക് സെന്റർ ഭാരവാഹികളായ അൻവർ സാദിഖ്, പി പി നിഷാദ്, ദീപക് ദേവദാസ് എന്നിവർ അറിയിച്ചു. സമഗ്ര ന്യൂസ്, തലശ്ശേരി.